ഹരി ഓം. ദശകം 33 ശ്ലോകം 7. ധാവന്നശേഷഭുവനേഷു ഭിയാസ പശ്യൻ വിശ്വത്ര ചക്രമപി തേ ഗതവാൻ വിരിഞ്ചം കക്കാലചക്രമതിലംഘയതീത്യപാസ്തഃ ശർവം യയൗ സ ച ഭവന്തമവന്തതൈവ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ധാവൻ അശേഷ ഭുവനേഷു ഭിയാ സഹ പശ്യൻ. ധാവന്നശേഷ ഭുവനേഷു ഭിയാസ പശ്യൻ വിശ്വത്ര ചക്രം അപി തേ ഗതവാൻ വിരിഞ്ചം. അതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. കഹ കാലചക്രം അതിലംഘയതി ഇതി അപാസ്തഃ. അവിടെ ഒന്ന് നോക്കണം, അതിലംഘയതി ഇതി അപാസ്തഃ. അപ്പോൾ കക്കാലചക്രമതിലംഘയതീത്യപാസ്തഃ ശർവം യയൗ സഹ ച ഭവന്തം അവന്തത ഏവ. അവന്തത ഏവ, ഭവന്തം അവന്തത ഏവ, ഭവന്തമവന്തതൈവ. ധാവന്നശേഷഭുവനേഷു ഭിയാസ പശ്യൻ വിശ്വത്ര ചക്രമപി തേ ഗതവാൻ വിരിഞ്ചം കക്കാലചക്രമതിലംഘയതീത്യപാസ്തഃ ശർവം യയൗ സ ച ഭവന്തമവന്തതൈവ. ദശകം 33 ശ്ലോകം 7-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, ഒരു ഈയാമ്പാറ്റ എങ്ങനെയാണോ തീയിൽ വീണാൽ എന്ത് സംഭവിക്കുമോ അതുപോലെ തന്നെ ആ കൃതിയാകുന്ന തീയിനെ ആ സുദർശന ചക്രം അങ്ങ് എരിച്ച് ഭസ്മമാക്കി കളഞ്ഞു. എന്നിട്ടോ ആ മഹർഷിയുടെ പിന്നാലെ ഈ സുദർശന ചക്രം പാഞ്ഞു ചെല്ലുകയും ചെയ്തു. എന്നിട്ട് എന്ത് സംഭവിച്ചു? സഹ ഭിയാ അശേഷ ഭുവനേഷു ധാവൻ. സഹ എന്ന് പറഞ്ഞാൽ ആ മഹർഷി ഭിയാ പേടിച്ച് സകല ഭുവനങ്ങളിലും രക്ഷയ്ക്കായിട്ട് ഓടി നടന്നു. വിശ്വത്രതേ ചക്രം അഭിപശ്യൻ. വിശ്വത്രതേ ചക്രം അഭിപശ്യൻ, എല്ലായിടത്തും ഒപ്പം പുറകേ തന്നെ അങ്ങയുടെ ചക്രത്തെയും കണ്ടു. പശ്യൻ കണ്ടു എന്ന് വെച്ചാൽ ഈ ചക്രം പുറകെ പുറകെ തന്നെ ഈ മഹർഷി ഓടുന്നിടത്തെല്ലാം ഓടുന്നതിൻ്റെ പുറകെ, പേടിച്ചോടുന്നതിൻ്റെ പുറകെ പുറകെ ഈ ചക്രവും സുദർശന ചക്രവും ചെല്ലാൻ തുടങ്ങി. വിരിഞ്ചം ഗതവാൻ, ഒടുവിൽ എവിടെ എത്തി? വിരിഞ്ചം, വിരിഞ്ചം ഗതവാൻ. വിരിഞ്ചം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിനെ ചെന്ന് ശരണം പ്രാപിച്ചു. ഗതവാൻ എന്ന് പറഞ്ഞാൽ ശരണം പ്രാപിച്ചു.
കഹ കാലചക്രം അതിലംഘയതി ഇതി അപാസ്തഃ ശർവം യയൗ. കഹ കാലചക്രം അതിലംഘയതി, കഹ എന്നുവെച്ചാൽ ആർക്ക് കഴിയും ഈ കാലചക്രത്തെ അതിക്രമിക്കുവാൻ? ഇതി അപാസ്തഃ ആര് എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ബ്രഹ്മാവ് പറഞ്ഞു. കൈവെടിഞ്ഞപ്പോൾ ആരെ ചെന്ന് ശരണം പ്രാപിച്ചു? ശർവം യയോ, ആ ശിവനെ ചെന്ന് ശരണം പ്രാപിച്ചു. കഹ കാലചക്രം അതിലംഘയതി ഇതി അപാസ്തഃ ശർവം യയോ, ആർക്ക് കഴിയും ഈ കാലചക്രത്തെ അതിക്രമിക്കുവാൻ എന്ന് പറഞ്ഞു ബ്രഹ്മാവ് കൈവെടിഞ്ഞപ്പോൾ ശിവനെ ചെന്ന് ശരണം പ്രാപിച്ചു. സഹ ച ഭവന്തം അവന്തതായേവ. സഹ ച അദ്ദേഹമാകട്ടെ, എന്നുവെച്ചാൽ ശിവനാകട്ടെ, അങ്ങയെ കൈവണങ്ങുക മാത്രം ചെയ്തു. അവന്തതായേവ അതാണ് പറഞ്ഞത്, കൈവണങ്ങി. എന്തുകൊണ്ടാണ് കൈവണങ്ങിയത്? ആ വൈഷ്ണവമായ യാതൊന്നിനോടും എതിർത്ത് നിൽക്കാൻ അയ്യോ നമ്മളെ കൊണ്ട് വയ്യേ എന്നാണ് അതിൻ്റെ ആ ഒരു ധ്വനി. അപ്പോൾ ഈ ഭട്ടതിരിപ്പാട് പറയുന്നു, ഈ എവിടെ ചെന്നാലാണ് ഈ സുദർശനത്തിൽ നിന്ന് രക്ഷ കിട്ടുകയെന്നറിയാതെ ആ മഹർഷി ഓടി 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 പോയി. അപ്പോൾ ഈ മഹർഷിയുടെ തൊട്ടു പിന്നാലെ വരുന്ന ഈ സുദർശന ചക്രത്തെ കണ്ട് ഭയന്ന് ഒരു ലോകത്തിൽ നിന്ന് വേറൊരു ലോകത്തിൽ, അങ്ങനെ ലോകങ്ങളായ ലോകങ്ങൾ മുഴുവൻ പ്രയാണം ചെയ്തുകൊണ്ടേയിരുന്നു. എന്നിട്ട് ബ്രഹ്മാവിനെ അഭയം പ്രാപിച്ചു. അപ്പോൾ ആ കാലസ്വരൂപമായ ചക്രത്തെ പിന്നെ അതിക്രമിക്കാൻ ആർക്ക് കഴിയും എന്ന് ബ്രഹ്മാവ് പറഞ്ഞ് കൈവെടിഞ്ഞു. എന്നിട്ടോ ശിവനെ അഭയം പ്രാപിച്ചു. അപ്പോൾ ഈ വൈഷ്ണവചക്രം ആരുടേതാണോ അദ്ദേഹത്തെ തന്നെ നിങ്ങൾ പോയി അഭയം പ്രാപിക്കുക എന്ന് പറഞ്ഞ് ശിവൻ അങ്ങേ വന്ദിച്ചു എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ധാവന്നശേഷഭുവനേഷു ഭിയാസ പശ്യൻ വിശ്വത്ര ചക്രമപി തേ ഗതവാൻ വിരിഞ്ചം കക്കാലചക്രമതിലംഘയതീത്യപാസ്തഃ ശർവം യയൗ സ ച ഭവന്തമവന്തതൈവ.